നമസ്കാരം. ഫലദീപിക യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജാതകത്തിലെ ചില പ്രധാനപ്പെട്ട യോഗങ്ങളും ജീവിതത്തിലുള്ള അവയുടെ സ്വാധീനത്തെക്കുറിച്ചും മനസ്സിലാക്കാം. ഒരു ജാതകം വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി പരിഗണിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഗ്രഹയോഗങ്ങൾ. ഇവ ഗ്രഹങ്ങളുടെ പ്രത്യേക സംയോജനങ്ങളാണ്. അവ ഒരാളുടെ വ്യക്തിത്വം, വിധി, സമ്പത്ത്, ആരോഗ്യം, സന്തോഷം എന്നിവയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ജ്യോതിഷത്തിൽ അനവധി യോഗങ്ങളുണ്ട്. എന്നാൽ അവയിൽ ചിലത് പ്രായോഗികമായി പ്രാധാന്യമുള്ളതുമാണ്. ഇവിടെ ജ്യോതിഷത്തിലെ മൂന്ന് പ്രധാന യോഗങ്ങളെയും അവ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും നമുക്ക് നോക്കാം. ഒന്ന് Lakshmi Yoga, രണ്ട് Chandra Mangala Yoga, മൂന്ന് Gajakesari Yoga. ആദ്യം Lakshmi Yoga. ഈ Lakshmi Yoga സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും യോഗമാണ്. ജ്യോതിഷത്തിൽ ഏറ്റവും ശുഭകരവും പ്രയോജനകരവുമായ യോഗങ്ങളിൽ ഒന്നാണ് Lakshmi Yoga. കാരണം ഇത് ജാതകന് സമൃദ്ധമായ സമ്പത്ത്, പ്രശസ്തി, ഭാഗ്യം എന്നിവ നൽകുന്നു. ഹിന്ദു പുരാണങ്ങളിൽ ലക്ഷ്മി സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയാണ്. ഈ യോഗം ജാതകന് മഹാലക്ഷ്മിയുടെ നിർലോഭമായ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. രണ്ടാം ഭാവാധിപൻ അഥവാ സമ്പത്തിന്റെ ഭാവാധിപൻ, അല്ലെങ്കിൽ 11-ാം ഭാവാധിപൻ അഥവാ ലാഭത്തിന്റെ ഭാവാധിപൻ, ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ സ്ഥിതി ചെയ്യുകയും, അതായത് രണ്ടാം ഭാവാധിപനോ 11-ാം ഭാവാധിപനോ ഈ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ സ്ഥിതി ചെയ്യുകയും ഇവർക്ക് ഒൻപതാം ഭാവവുമായി അഥവാ ഭാഗ്യസ്ഥാനവുമായി ബന്ധം വരികയും ചെയ്യുമ്പോൾ Lakshmi Yoga സംഭവിക്കുന്നു. ജ്യോതിഷത്തിൽ ഒൻപതാം ഭാവത്തെ ഏറ്റവും ശുഭകരമായ ഭാവമായി കണക്കാക്കുന്നു. കാരണം ഇത് ഭാഗ്യം, ആത്മീയത, ധർമ്മം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സമ്പത്തുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ആ ജാതകൻ നീതിപൂർവകവും ധാർമ്മികവുമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുമെന്നും സമൃദ്ധവും സന്തുഷ്ടവുമായ ജീവിതം ആസ്വദിക്കുമെന്നും വേണം മനസ്സിലാക്കുവാൻ. അടുത്തത് Chandra Mangala Yoga. ജ്യോതിഷത്തിലെ മറ്റൊരു ശക്തമായ യോഗമാണ് Chandra Mangala Yoga. Chandra Mangala Yoga ശക്തിയുടെയും വിജയത്തിന്റെയും യോഗമാണ്. ഇത് ജാതകന് ജീവിതത്തിൽ വിജയവും പ്രശസ്തിയും നേടുവാനുള്ള ശക്തമായ കഴിവ് നൽകുന്നു. മനസ്സ്, വികാരങ്ങൾ, അവബോധം, സർഗാത്മകത എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. ഊർജം, ധൈര്യം, പ്രവർത്തനം, അഭിലാഷം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം യോഗം ചെയ്യുകയോ ദൃഷ്ടിയുണ്ടാവുകയോ ചെയ്യുമ്പോൾ അവ ജാതകന്റെ മാനസികവും ശാരീരികവുമായ ശക്തി, ദൃഢനിശ്ചയം, നേതൃപരമായ കഴിവുകൾ എന്നിവ വർദ്ധിപ്പിക്കുന്ന ഒരു ചാലക ശക്തിയായി പ്രവർത്തിക്കുന്നു. മേടം, കർക്കിടകം, തുലാവം, മകരം രാശികളിലോ ജാതകത്തിന്റെ കേന്ദ്രഭാവങ്ങളിലോ, അതായത് 1, 4, 7, 10 ഭാവങ്ങളിലോ Chandra Mangala Yoga ഉണ്ടായാൽ പ്രത്യേകിച്ചും ഗുണഫലങ്ങൾ വർദ്ധിച്ചിരിക്കും. ഈ യോഗം ജാതകർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ പിന്തുടരുവാനും ഏത് തടസ്സങ്ങളെയും വെല്ലുവിളികളെയും മറികടക്കുവാനും ശക്തമായ ഒരു പ്രചോദനം നൽകുന്നു. ഇവർക്ക് ആകർഷകമായ വ്യക്തിത്വം ഉണ്ടായിരിക്കും. കൂടാതെ അനുയായികളെയും പിന്തുണക്കാരെയും എളുപ്പത്തിൽ ആകർഷിക്കുവാനും സാധിക്കുന്നു. പണം സമ്പാദിക്കുവാനുള്ള ഇവരുടെ പ്രത്യേക കഴിവ് എടുത്തു പറയേണ്ടതാണ്. അടുത്തത് Gajakesari Yoga. ജ്ഞാനത്തിന്റെയും കർമ്മപുഷ്ടിയുടെയും യോഗമാണ് Gajakesari Yoga. ജ്യോതിഷത്തിലെ ഏറ്റവും സാധാരണവും അറിയപ്പെടുന്നതുമായ യോഗങ്ങളിലൊന്നാണ് Gajakesari Yoga. കാരണം ഇത് ജാതകന്റെ ഉയർന്ന തലത്തിലുള്ള ബുദ്ധി, ജ്ഞാനം, ധനാഭിവൃദ്ധി, കർമ്മപുഷ്ടി, ജനപ്രീതി എന്നിവയെ സൂചിപ്പിക്കുന്നു. ഗജമെന്നാൽ ആന എന്നും കേസരി എന്നാൽ സംസ്കൃതത്തിൽ സിംഹമെന്നുമാണ് അർത്ഥം. ശക്തി, അന്തസ്, കുലീനത, നേതൃത്വം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന രണ്ട് ഗാംഭീര്യമുള്ള മൃഗങ്ങളാണിവ. വ്യാഴം ജ്ഞാനത്തിന്റെയും വികാസത്തിന്റെയും ഔദാര്യത്തിന്റെയും ഗ്രഹമാണ്. ചന്ദ്രൻ മനസ്സ്, വികാരങ്ങൾ, സംവേദനക്ഷമത എന്നിവയുടെ ഗ്രഹമാണ്. വ്യാഴവും ചന്ദ്രനും യോഗം ചെയ്യുമ്പോഴോ പരസ്പര കേന്ദ്രഭാവങ്ങളിലോ ആയിരിക്കുമ്പോഴാണ് ഈ യോഗം രൂപപ്പെടുന്നത്. Gajakesari Yoga ജാതകർക്ക് സൂക്ഷ്മബുദ്ധിയും ജീവിതത്തെക്കുറിച്ചുള്ള വിശാലമായ കാഴ്ചപ്പാടും നൽകുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും നേതൃപാടവത്തോടെ ജീവിത നിലവാരം വികസിപ്പിക്കുന്നതിലും ഇവർക്ക് അതിയായ കഴിവുകളുണ്ട്. മറ്റുള്ളവരോട് അനുകമ്പയും ഉദാരമതികളും സമൂഹത്തിൽ നല്ല പ്രശസ്തിയും ഉള്ളവരായിരിക്കും ഇവർ. ഏത് സാഹചര്യത്തെയും കൃപയോടും സമചിത്തതയോടും കൂടി കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ശാന്തവും സന്തുലിതവുമായ ഒരു മനസ്സാണ് ഇവർക്കുള്ളത്. സമപ്രായക്കാരും മുതിർന്നവരും ഒരുപോലെ ഇവരെ ബഹുമാനിക്കുന്നു. ജ്യോതിഷത്തിലെ നിരവധി യോഗങ്ങളിൽ പ്രധാനപ്പെട്ട ചില യോഗങ്ങൾ മാത്രമാണിത്. ഇവയ്ക്ക് ജാതകനിൽ കാര്യമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയും. ജാതകത്തിലെ യോഗങ്ങൾ അതാത് ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളിൽ അനുഭവവേദ്യമാകുന്നു എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ജാതകത്തിലെ മറ്റ് ഗ്രഹനിലകൾ, ദശാപഹാരങ്ങൾ, ഗ്രഹബലം തുടങ്ങിയ ഘടകങ്ങൾ മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കിയേക്കാം. ഹരിയോം.